Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്താണ് ഉടനെ സംഭവിക്കാനായി പോകുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നു ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങളൊന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ റിലേഷൻഷിപ്പിൽ എന്താണ് ഉടനെ സംഭവിക്കാനായി പോകുന്നത്. What is next in this relationship? Next in this relationship? What is next in this relationship? What is next? റിലേഷൻഷിപ്പിൽ എന്താണ് ഉടനെ സംഭവിക്കാനായി പോകുന്നത്? What is next in this relationship? What is next in this relationship? What is next in this relationship? ഈ റിലേഷൻഷിപ്പിൽ എന്താണ് ഉടനെ സംഭവിക്കാനായി പോകുന്നത്? What is next in this relationship? Next in this relationship? ഈ റിലേഷൻഷിപ്പിൽ എന്താണ് ഉടനെ സംഭവിക്കാനായി പോകുന്നത്? What is next in this relationship? Okay, നമുക്ക് നോക്കാം ഈ റിലേഷൻഷിപ്പിൽ ഉടനെ എന്താണ് സംഭവിക്കാനായി പോകുന്നത്. ഓക്കെ, നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ ഒരു സെപ്പറേഷനിലാണെന്ന് കാണുന്നുണ്ട്. അതുപോലെ രണ്ടുപേരും ഇപ്പോൾ ഒന്നിച്ച് ചേരാനായിട്ട് അത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ട്. ഈ വ്യക്തിക്ക് അവരുടെ ലൈഫിലൊന്നും ഒരു കാര്യത്തിലും ഫോക്കസ് ചെയ്യാനോ കോൺസെൻട്രേറ്റ് ചെയ്യാനോ ഒന്നും കഴിയാത്തൊരവസ്ഥയിലാണുള്ളത്. അവർ നിങ്ങൾക്കായിട്ട് അത്രയും അത്രയും ഇൻറ്റൻസായിട്ട് തന്നെ കാത്തിരിക്കുന്നൊരു സമയമാണ്. അവർക്കും നിങ്ങൾക്കും ഇടയിൽ ശക്തമായിട്ടുള്ള പ്രതിബന്ധങ്ങൾ കാണുന്നുണ്ട്. എങ്കിൽ പോലും ഒരു അനുകൂല സാഹചര്യത്തിനായിട്ട് നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണോ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ തമ്മിൽ സ്പിരിച്വലി കണക്റ്റഡ് ആയിട്ടുള്ള വ്യക്തികളാണ്. ടെലിപ്പതി കമ്മ്യൂണിക്കേഷൻ പോലും നിങ്ങൾക്കിടയിൽ പോസിബിൾ ആണ്. അതുപോലെ തന്നെ ശക്തമായിട്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നു. അതിൻ്റെ പേരിലാണ് നിങ്ങൾ സെപ്പറേറ്റഡ് ആയി പോയിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ അതിൽ നിന്നെല്ലാം ഈ വ്യക്തി പുറത്ത് കടക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. വളരെ ശക്തമായിട്ട് അവർക്ക് അതിനുള്ള അനുകൂല സാഹചര്യങ്ങൾ വന്നു ചേരുന്നു എന്നുള്ളതാണ്. അവർ അത്രയും സന്തോഷമായിട്ട് തന്നെയാണ് അവർ ആ ഒരു സിറ്റുവേഷനിൽ നിന്നും പുറത്തു വരുന്നതെന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. യെസ്, അവരുടെ ലൈഫിന് തന്നെ ഒരു ഇംബാലൻസ് ആയിട്ട് അവർക്ക് ഫീൽ ചെയ്യാണ്. അവരൊരുപാട് തവണ ശ്രമിക്കുന്ന ശ്രമിച്ചിട്ടുണ്ട് നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാനായിട്ട്. പക്ഷേ അപ്പോഴെല്ലാം അവർക്ക് അതിനുള്ള അവസരങ്ങൾ നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ അതിൽ തടസ്സങ്ങൾ വരികയോ ചെയ്തിരുന്നു. യെസ്, ഇപ്പോൾ അവർ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ഡിസിഷനാണ് എടുത്തിരിക്കുന്നത്. എന്ത് തന്നെ സാഹചര്യം ഉണ്ടായിരുന്നാലും അവർ ആ ഒരു തീരുമാനത്തിൽ ഉറച്ച് നിൽക്കുന്നു എന്നുള്ളതാണ്. അതായത് അവരിപ്പോൾ ഉള്ള സാഹചര്യത്തിൽ നിന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് ഒരിക്കലും അവർക്ക് നിങ്ങളെ വിട്ടു പോകാൻ കഴിയില്ല എന്നുള്ളതാണ്. ഈ ഒരു കാര്യം നിങ്ങൾക്കും മനസ്സിലായിട്ടുള്ളൊരു കാര്യമാണ്. ഒരുപാട് തവണ നിങ്ങൾ ഈ വ്യക്തിയെ മറക്കാൻ ശ്രമിച്ചിരുന്നു. ഈ റിലേഷൻഷിപ്പിൽ തന്നെ നിങ്ങൾക്ക് ഒരുപാട് വേദനകൾ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞു. അതായത് ഈ വ്യക്തി നിങ്ങളെ വിട്ടുപോയ നിമിഷം എന്ന് പറയുന്നത് ആ നിമിഷം മുതൽ ഈ ഒരു നിമിഷം വരെയും നിങ്ങൾ അത്രയും ഒരു എക്സ്ട്രീം ആയിട്ടുള്ള ഒരു വേദനയാണ് അനുഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇപ്പോഴും പലപ്പോഴും നിങ്ങൾ തീരുമാനം എടുത്തിട്ടുണ്ട് ഈ വ്യക്തിയെ മറക്കാനും അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ നിന്ന് തന്നെ വിട്ടുപോകാനും ലൈഫിലേക്ക് കൂടുതൽ ശ്രദ്ധിക്കാനും ഒക്കെ നിങ്ങൾ ശ്രമിച്ചു. പക്ഷെ നിങ്ങൾക്കതിന് കഴിയുന്നില്ല. എപ്പോഴും ഈ വ്യക്തിയുടെ ഓർമ്മകളിങ്ങനെ റിപ്പീറ്റായിട്ട് നിങ്ങളുടെ മനസ്സിൽ വന്നു പോവുകയാണ്. ഇതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത് തന്നെ ആ ഒരു സ്പിരിച്വൽ കണക്ഷനാണ്. നിങ്ങൾ തമ്മിലിപ്പോൾ എത്ര ഡിസ്റ്റൻസിലായിരുന്നാലും ലോങ് ഡിസ്റ്റൻസിലായിരുന്നാൽ പോലും നിങ്ങൾ തമ്മിലുള്ള മാനസിക അടുപ്പം എന്ന് പറയുന്നത്, ആ ബോണ്ടിങ് എന്ന് പറയുന്നത് അത്രയും സ്ട്രോങ് ആണ് എന്നുള്ളതാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെയാണ് എത്ര തവണ നിങ്ങൾ ഈ വ്യക്തിയെ മറക്കാൻ ശ്രമിച്ചിട്ടും നിങ്ങൾക്കതിന് കഴിയാത്തതും അതുപോലെ തന്നെ ഈ വ്യക്തിയുടെ ഓർമ്മകൾ നിങ്ങളിലേക്ക് വരുന്നതും. ഈ ഒരു സെയിം ആയിട്ടുള്ള അനുഭവങ്ങൾ തന്നെയാണ് നിങ്ങളുടെ പേഴ്സണും ഉള്ളതെന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പക്ഷെ നിങ്ങൾക്കിടയിൽ വന്നിരിക്കുന്ന ഈ തടസ്സങ്ങളെന്ന് പറയുന്നത് ടെമ്പററി ആയിട്ടുള്ള ഒന്നാണ്. ഒരിക്കലും അതിങ്ങനെ നിങ്ങ നിങ്ങളിൽ നിന്ന് പോകാണ്ടിരിക്കില്ല. അതായത് ഒരു കോൺസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു തടസ്സമായിട്ട് അത് അവിടെ ഉണ്ടാവില്ല. തീർച്ചയായിട്ടും അതിൽ നിന്നൊരു മാറ്റം നിങ്ങൾക്ക് ഉണ്ടാവും. ഓക്കെ, ആൻഡ് യെസ്, ഇപ്പോൾ ആ വ്യക്തി വ്യക്തിയിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. മേ ബി ചില വ്യക്തികളുടെ സഹായത്തോടു കൂടി തന്നെ നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ചേരാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. യെസ്, ഇപ്പോൾ ഈ വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങളുടെ നിങ്ങളോട് നിങ്ങളോടുള്ള പ്രണയം മാത്രമാണുള്ളത്. അവരിപ്പോൾ നിങ്ങളെ ഉപേക്ഷിച്ച് നേടിയതൊന്നും തന്നെ നിങ്ങൾക്ക് പകരമാവില്ല എന്നുള്ളൊരു തിരിച്ചറിവിലാണുള്ളത്. അതുപോലെ അവർക്ക് നിങ്ങളുടെ ഓർമ്മകൾ അത്രത്തോളം വരുന്നുണ്ട്. അവരുടെ ഹൃദയത്തിൽ ഇപ്പോൾ നിങ്ങൾക്കൊരു വലിയ സ്ഥാനമാണ് അവർ കൊടുക്കുന്നത്. സോ അവർ തീർച്ചയായിട്ടും അവർ എല്ലാ കാര്യങ്ങളും ഉപേക്ഷിച്ച് പോലും നിങ്ങളുടെ അരികിൽ വരാനായിട്ട് തയ്യാറാണ് ഈ ഒരു സമയത്തെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആൻഡ് യെസ്, മജീഷ്യൻ. തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ ഒരു മിറാക്കിളാണ് സംഭവിക്കാനായി പോകുന്നത്. അതായത് ഇതൊരു ഇൻഫിനിറ്റ് ആയിട്ടുള്ള കണക്ഷനാണ്, ഇൻഫിനിറ്റ് ബോണ്ടിങ് ഉള്ള റിലേഷൻഷിപ്പാണ്. സോ യൂണിവേഴ്സിൻ്റെ കരങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടെന്ന് തന്നെ പറയാം. ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് യൂണിവേഴ്സിൻ്റെ തന്നെ ഒരു ഡിസിഷനാണ് എന്ന് നിങ്ങളിപ്പോൾ മനസ്സിലാക്കുക. അതായത് ഈ ഒരു സെപ്പറേഷൻ വന്നപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ളൊരു മാറ്റം ഈ വ്യക്തിയിൽ വന്നിരിക്കുകയാണ്. അതായത് ശരിക്കും ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന സമയത്ത് നിങ്ങൾ അത്രത്തോളം ഒരു എന്താണ് ഈ ഇമോഷണലി ഈ റിലേഷൻഷിപ്പിൽ ഒരുപാട് നിങ്ങൾ കണക്റ്റഡ് ആണ്. അതായത് ഈ വ്യക്തിയുമായിട്ട് അത്രയും ഒരു അറ്റാച്ച്മെൻ്റ് ആണ് നിങ്ങൾക്ക്. ഈ വ്യക്തി ചെറുതായിട്ടൊന്ന് വഴക്ക് പറഞ്ഞാൽ പോലും നിങ്ങൾക്ക് സങ്കടം വരും, ചിലപ്പോൾ നിങ്ങൾ കരയും. ഈ വ്യക്തി ഒരു ഒരു ദിവസം നിങ്ങളെ കാണാൻ വന്നില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യും. അങ്ങനെ ഒരുപാട് ഒരുപാട് നിങ്ങൾക്ക് ഫീലിങ്സും ഇമോഷൻസും ഒക്കെ കൊണ്ട് നിങ്ങൾ ബൈൻഡ് ചെയ്ത റിലേഷൻഷിപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് ആ മിറാക്കിൾ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നത്. കാരണം നിങ്ങളുടെ പ്രണയത്തിൻ്റെ ആ ഒരു പവർ എന്ന് പറയുന്നത് അത്രയും വലുതാണ്. സോ ഈ മിറാക്കിളാണ് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ഒട്ടും പ്രതീക്ഷ ഉണ്ടാവില്ല. ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും നിങ്ങളുടെ ലൈഫിൽ ഇതൊന്നും സംഭവിക്കില്ല എന്ന് പോലും നിങ്ങൾ വിചാരിക്കും. പക്ഷെ നിങ്ങൾ നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യും ആ ഒരു മാജിക്ക് നിങ്ങളുടെ ലൈഫിൽ ഡെഫിനറ്റ്ലി സംഭവിക്കും. Yes, ten of cups. ഇതിൽ കൂടുതൽ നമുക്ക് വ്യക്തത വരാനില്ല. കാരണം നിങ്ങൾ ഒന്നിച്ച് ചേരുന്നൊരു മൊമെൻ്റാണ് നിങ്ങളുടെ ലൈഫിൽ വരാൻ പോകുന്നത്. ഇപ്പം നമുക്ക് പറയാൻ കഴിയും വിത്തിൻ ഫോർട്ടി എയ്റ്റ് അവേഴ്സ്, ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സ് ഈ ഒരു റീഡിങ് നിങ്ങൾ കാണുന്ന കണ്ട് തുടങ്ങി ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ അല്ലെങ്കിൽ വിത്തിൻ അവേഴ്സിനുള്ളിൽ ഈ വ്യക്തിയും നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ ശക്തമായിട്ടുള്ള മാറ്റങ്ങൾ വരികയാണ്. ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരികയാണ്. കാരണം അത്രത്തോളം നിങ്ങൾ രണ്ടുപേരും അടുത്ത് വരുന്നൊരു മൊമെൻ്റാണ് ഈ ഒരു ടെൻ ഓഫ് കപ്സ്. അത്രയും അവരുടെ മനസ്സിലും പ്രണയം ഇങ്ങനെ ആ എൻറ്റൻസിൽ നിൽക്കുന്ന സമയം, പീക്കിൽ നിൽക്കുന്ന ഒരു സമയമാണിത്. സോ ആ മിറാക്കിൾ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഇത്. ഡിവൈൻ ടൈമായിട്ട് നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഈ ഒരു നിമിഷം തന്നെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തോളൂ. ഓക്കെ, ഈ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വരും. ഈ വ്യക്തിയിൽ നിന്നുള്ളൊരു കോൾ അല്ലെങ്കിൽ ഒരു മെസ്സേജ് തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ വന്ന് വരും. അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. യെസ്, അവരുടെ മനസ്സ് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് അവർ അവർ വളരെ വീക്കായിരുന്നു ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ തീരുമാനം എടുക്കാനോ ചിലപ്പോൾ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനോ ഒക്കെ എന്തോ ചില തടസ്സങ്ങൾ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ അവർ കുറച്ച് വീക്കായിരുന്നു. പക്ഷെ ഇപ്പോൾ അവർ സ്ട്രോങ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ മാറ്റമാണ് ഇവിടെ ആ ഇൻഫിനിറ്റിയെ സൂചിപ്പിക്കുന്നത്. അതായത് ഒരിക്കലും നിങ്ങളെ വിട്ട് പോവില്ല ആ വ്യക്തി എന്നുള്ള ഒരു തിരിച്ചറിവ് ഈ വ്യക്തിയിലും ഇപ്പോൾ ഉണ്ടാവുന്നൊരു സമയമാണ്. ആൻഡ് അവരുടെ ലൈഫിൽ തന്നെ അവർക്ക് ചില കമ്മിറ്റ്മെൻറ്റ്സ് ഉണ്ട്. അതായത് ചില വ്യക്തികളോടുള്ള അടുപ്പമായിരിക്കാം, അവരുടെ ഫാമിലി മെമ്പേഴ്സ് തന്നെ ആയിരിക്കാം. അവരെ ഒഴിവാക്കാൻ പറ്റില്ല, അവരെ ഒപ്പോസ് ചെയ്ത് വരാൻ കഴിയില്ല എന്നൊക്കെയുള്ള ചിന്തകളാണ് അവരെ നിങ്ങളിൽ നിന്നും ഇങ്ങനെ സെപ്പറേഷനിലാക്കി പോയത്. പക്ഷെ ഇപ്പോൾ ആ വ്യക്തി ഒരുപാട് മെച്യൂറായിട്ട് ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സിറ്റുവേഷനിൽ ഒരു എൻഡ് ഉണ്ടാവുന്നത്. അതായത് അവർ ആ സാഹചര്യങ്ങളെ തന്നെ ഉപേക്ഷിക്കാൻ തയ്യാറാണ്. അതായത് അവർക്ക് കഴിയില്ല എന്ന് കഴിഞ്ഞൊരു എന്ന് ചിന്തിച്ചൊരു കാര്യം അവർക്ക് കഴിയും എന്നവർ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ മനസ്സിലുള്ള ആ അത്തരം നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ അവർ ഉപേക്ഷിക്കുകയാണ്. ഓക്കെ, അവർ അവരെയും നിങ്ങളെയും തമ്മിൽ സെപ്പറേറ്റ് ചെയ്തിരുന്ന ആ ഒരു പ്രതിബന്ധം ഇവിടെ അവസാനിക്കുകയാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സോ അവർ വരുന്നത് അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു മൈൻഡോട് കൂടി തന്നെയാണ്. ഓക്കെ, അവരുടെ മനസ്സിന് ആ ഫുൾ പവർ ലഭിക്കുന്നു. ഒരു ലിയോ എനർജി നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അത്രയും സ്ട്രോങ് ആയിട്ട് തന്നെയാണ് ഈ വ്യക്തി തിരികെ വരുന്നത്. ഈ ഒരു കാർഡിലൂടെ മാത്രം തന്നെ നമുക്ക് മുഴുവൻ കാര്യങ്ങളും പറയാൻ കഴിയുന്നുണ്ട്. ആ വ്യക്തിയുടെ മനസ്സ് ഇപ്പോൾ വളരെ സ്ട്രോങ് ആയിട്ടിരിക്കണം, അത്രയും പവർഫുൾ ആയിട്ട് മാറിയിട്ടുണ്ട്. സോ അവർ നിങ്ങളുടെ അരികിൽ വന്ന് ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഈ ഒരു കാര്യം നിങ്ങൾ ചിലപ്പോൾ ഈ ഒരു റീഡിങ് കേൾക്കുന്ന സമയത്ത് അവരുടെ മനസ്സിൽ ഈ ചിന്തകൾ വരുന്നുണ്ടാവാം. അവർ അവർ തീർച്ചയായിട്ടും ചിലപ്പോൾ അവരുടെ ഫോൺ എടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് മെസ്സേജ് ടൈപ്പ് ചെയ്യുന്നുണ്ട്. ഈ ഒരു റീഡിങ് നിങ്ങളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ആ വ്യക്തിയിൽ നിന്നുള്ള മെസ്സേജ് നിങ്ങൾക്ക് വരുന്നു. ഓക്കെ, നിങ്ങളിങ്ങനെ ഒരു കാര്യം നിങ്ങളുടെ മനസ്സിൽ തന്നെ കാണുക. അപ്പോൾ തീർച്ചയായിട്ടും ആ വ്യക്തിയിൽ നിന്നുള്ള മെസ്സേജ് നിങ്ങൾക്ക് വന്നിരിക്കും. ഓക്കെ, ഇത് ഒരു ഒരു മിറാക്കുലസ് ആയിട്ടുള്ള റീഡിംഗ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യാണ്. കാരണം ഒരുപാട് പേർക്കും ഇത് അവരുടെ ലൈഫിൽ തന്നെ സംഭവിക്കും എന്നുള്ളതാണ്. ഇതിൻ്റെ ഒരു കമൻറ്റ് ബോക്സിൽ എനിക്ക് ഒരുപാട് എക്സ്പെക്റ്റേഷൻ ഉണ്ട്. കാരണം നിങ്ങൾക്ക് ഒരുപാട് പേർക്കും ഈ ഒരു മിറാക്കിൾ ലൈഫിൽ സംഭവിക്കും. ഓക്കെ, ഇത്രയും നാൾ ഞാൻ എടുത്തിട്ടുള്ള റീഡിങ്ങിൽ ഏറ്റവും ഏറ്റവും മാജിക്കലായിട്ട് എനിക്ക് ആ യൂണിവേഴ്സിൽ ആ ഒരു കണക്ഷൻ തോന്നിയൊരു റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെയാണ് ഞാനിത് എടുത്ത് പറയുന്നത്. സോ നിങ്ങളെ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങൾ ഈ ഒരു മിറാക്കിൾ സംഭവിക്കാത്തവർ സങ്കടപ്പെടേണ്ട. ഫോർട്ടി എയ്റ്റ് അവേഴ്സ് വരെ സമയമുണ്ട്. ആ സമയത്തിനുള്ളിൽ നിങ്ങളുടെ നിങ്ങളെ വ്യക്തി നിങ്ങൾ ജെനുവിൻ ആയിട്ടുള്ളൊരു പേഴ്സൺ ആണ് ആ വ്യക്തി എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ കോണ്ടാക്ട് ചെയ്തിരിക്കും. ഓക്കെ ഓക്കെ ഈ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ള മെസ്സേജസ് എന്താണെന്ന് നമുക്ക് നോക്കാം. യെസ്, തീർച്ചയായിട്ടും അവർ വെയിറ്റ് ചെയ്യാണ് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് തുറന്നു പറയാനായിട്ട്. നിങ്ങളോട് ചിലപ്പോൾ ഇതുവരെ അവർ എക്സ്പ്രസ് ചെയ്യാത്ത പല കാര്യങ്ങളും നിങ്ങളോട് അവർക്ക് പറയാനുണ്ട് എന്നാണ് അവർ പറയുന്നത്. റിപ്പീറ്റായിട്ട് അവർ നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളിലാണ് ഉള്ളത്. ഡേ ആൻഡ് നൈറ്റ് അവർ നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നു എന്ന് പറയാണ്. പലപ്പോഴും അവരുടെ ലൈഫിൽ അവർ നിസ്സഹായമായിട്ടുള്ള അവസ്ഥയിലൂടെ കടന്നു പോയിട്ടുണ്ട്. അവർക്ക് യാതൊരു ആക്ഷനും എടുക്കാതെ സൈലൻ്റ് ആയിട്ട് നിർബന്ധപൂർവ്വം ഇരിക്കേണ്ടതായിട്ടുള്ള സാഹചര്യം വന്നു പോയിട്ടുണ്ട് എന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് മാത്രം അവർ മനഃപൂർവ്വമല്ല, അങ്ങനെ സാഹചര്യങ്ങൾ കൊണ്ടാണ് അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാതിരുന്നത്. ഓക്കെ, ആൻഡ് അതായത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ, ഈ വ്യക്തിയും നിങ്ങളെ തമ്മിൽ ഒന്നിപ്പിച്ച് ചേരാതിരിക്കാനുള്ള ചില ശക്തമായ തടസ്സങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. അവരുടെ ലൈഫിൽ തന്നെ ഇത്രയധികം മാറ്റങ്ങൾ കൊണ്ടുവന്നൊരു വ്യക്തിയാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ ഒരിക്കലും അവർ നിങ്ങളെ വിട്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല. ഓക്കെ, നിങ്ങളുമായിട്ട് അവർ സ്പെൻഡ് ചെയ്തിട്ടുള്ള മൊമെൻറ്റ്സ് ആണ് അവരുടെ ലൈഫിൽ അത്രയും പ്രഷ്യസ് ആയിട്ട് അവരിപ്പോഴും കാണുന്നത്. സോ ആ നിമിഷങ്ങളൊക്കെയും അവരുടെ ലൈഫിൽ റീക്രിയേറ്റ് ചെയ്യപ്പെടണം എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ അവരുടെ മനസ്സിൽ അവർ നിങ്ങളെ ഒരു കിങ് ആയിട്ടോ ക്യൂനായിട്ടോ കാണുന്നുണ്ട്. അവർ അവർക്കിപ്പോൾ മറ്റൊരു കാര്യങ്ങളിലേക്കും അവരുടെ ചിന്ത പോകുന്നില്ല. നിങ്ങളെ നേടിയെടുക്കുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമാണ് അവരിലുള്ളത്. അവരുടെ ജീവിതത്തിൻ്റെ സന്തോഷം നിങ്ങളായിരുന്നു, അവരുടെ ലൈഫിൻ്റെ പ്രകാശം നിങ്ങളായിരുന്നു. സോ അവർ നേടിയെടുത്തതൊന്നും തന്നെ നിങ്ങൾക്ക് പകരമാവില്ല. നിങ്ങളെ നേടിയെടുക്കുന്നതാ ആണ് അവരുടെ ലൈഫിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം എന്നവർ പറയാണ്. അവർ ആ സന്തോഷകരമായിട്ടുള്ള നിമിഷത്തിന് വേണ്ടിയിട്ട് അത്രയും അത്രയും ആഴത്തിൽ തന്നെ അവർ കാത്തിരിക്കുന്നുണ്ട്. യെസ്, റിപ്പീറ്റ് ആയിട്ട് ആ ഒരു കാര്യമാണ്, അവരുടെ ജീവിതത്തിൻ്റെ പ്രകാശമാണ്. മറ്റെല്ലാ കാര്യങ്ങളും ഉപേക്ഷിച്ചുകൊണ്ട് അവർ നിങ്ങളെ നേടിയെടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഈവൻ അവരുടെ ജീവിത സാഹചര്യങ്ങളിൽ അവർ റിവേഴ്സായിട്ടുള്ളൊരു അവസ്ഥയിലാണെന്നുണ്ടെങ്കിൽ പോലും അവരുടെ മനസ്സിൽ ഇപ്പോഴും നിങ്ങൾ മാത്രമാണ്, അവരുടെ മനസ്സ് നിറയെ നിങ്ങളാണ് എന്നുള്ളതാണ് ഈ വ്യക്തി ഇവിടെ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. Letter E, Sagittarius, black colour favourite ആയിട്ടുള്ളവരുണ്ട്, green colour favourite ആയിട്ടുള്ളവരുണ്ട്. Miracle, okay, തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിലൊരു മിറാക്കിൾ സംഭവിക്കുമെന്ന് ക്ലൂസിലൂടെ തന്നെ നമുക്ക് വ്യക്തമാണ്. Number nine, okay, day and night, അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു എന്നുള്ളതൊരു ക്ലൂ ആണ്. ഡേ ആൻഡ് നൈറ്റ് വന്നിട്ടുണ്ട്. ആൻഡ് ജസ്റ്റിസ്, ഈ വ്യക്തി ഇപ്പോൾ ഒരു ജസ്റ്റിസ് ആഗ്രഹിക്കുകയാണ്, നിങ്ങൾക്ക് ഒരു ജസ്റ്റിസ് നൽകാൻ ആഗ്രഹിക്കുന്നുണ്ട്, അവരുടെ ലൈഫിലൊരു ജസ്റ്റിസ് വേണമെന്നവർ ആഗ്രഹിക്കുന്നുണ്ടാവാം. ലോങ് ഹെയർ ആണ്. ഇലവൺ എന്നുള്ള നമ്പർ കിട്ടിയിട്ടുണ്ട്. Letter T, letter J, white birds, white ബേർഡ്സിനെ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണെയോ ഒരു സമയത്ത് കാണുന്നുണ്ടാവാം. അതുപോലെ തന്നെ ഐസ്, കണ്ണുകൾക്ക് എന്തോ ഒരു പ്രത്യേകതയുണ്ട് ഈ വ്യക്തിക്കോ അല്ലെങ്കിൽ നിങ്ങൾക്കോ. Number eighty eight, eighty eight എന്നുള്ളൊരു ഏഞ്ചൽ നമ്പറാണ്. എയ്റ്റ് അല്ലെങ്കിൽ ഡബിൾ എയ്റ്റ്, ട്രിപ്പിൾ എയ്റ്റ് ഈ നമ്പേഴ്സൊക്കെ കാണുന്നത് നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് വളരെയധികം പോസിറ്റീവാണ്. പിങ്ക് കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്. പേർപ്പിൾ കളർ വന്നിട്ടുണ്ട്. Number four, ആൻഡ് പെട്ടെന്ന് ഇമോഷണൽ ആകുന്നൊരു വ്യക്തിയാണ് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ. Number seven, letter P, Sagittarius വന്നിട്ടുണ്ട്. Leo. Let number three, number eight. Okay, eight നമ്പറൊക്കെ ഒരുപാട് ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. Letter D, letter S, letter N, twenty three, number thirteen, number forty eight. അപ്പോൾ ഫോർട്ടി എയ്റ്റ് എന്നുള്ളൊരു നമ്പർ എനിക്കിപ്പോൾ ഫീൽ ചെയ്യുന്നത് ആ ഫോർട്ടി എയ്റ്റ് അവേഴ്സ് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു മാറ്റം ഈ ഒരു സമയത്തിനുള്ളിൽ സംഭവിക്കുന്നുള്ളത് തന്നെയാണ് റിപ്പീറ്റായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. സ്പിരിച്വൽ പാത്ത്, ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഈ ഒരു സമയത്ത് സ്പിരിച്വൽ വേയിലൂടെ പോകാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരുപാട് എനർജീസ് നിങ്ങളുടെ ലൈഫിൽ വരുന്നുണ്ട്. ഓക്കെ, ടെലിപ്പതി കമ്മ്യൂണിക്കേഷൻ ഉണ്ട് നിങ്ങൾ തമ്മിൽ. ആ വ്യക്തിയുടെ ഫീലിങ്സ് നിങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫീലിങ്സ് ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. ആ ഒരു കണക്ഷനാണ് ഇവിടെ കാണുന്നത്. Letter N, letter K, artist. ഈ വ്യക്തിയോ നിങ്ങളോ ആർട്ടിസ്റ്റ് ആയിരിക്കാം. സിംഗർ, സിംഗർ ആയിരിക്കാം. അതായത് മ്യൂസിക്കിന് ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. Number four, dancer. Okay, dancer repeat ആയിട്ട് വന്നിട്ടുണ്ട്. Number five. Okay, ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.